നോക്ക്, ഇങ്ങനെ കാണിക്ക്.
ആ, രസമുണ്ട്, രസമുണ്ട്.
അത് വലുതാണ്. പാകാവൂലടാ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. നമ്മുടെ മുന്നത്തെ വീഡിയോ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തിരുന്നു. സോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്ന് ഞാൻ കുറച്ച് കിഡ്സിന്റെ കളക്ഷൻസ് കാണിച്ചു തരികയാണ്. മാത്രമല്ല അതിന്റെ പ്രൈസും ഉണ്ട്. സോ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. ഇവിടെ ഹെമിൻ വെയർ ചെയ്തിട്ടുള്ളത് ഒരു 2 ലെയർ ടോപ്പും ഒരു ഡെനീമിന്റെ സ്കേർട്ടുമാണ്. ഈ ടോപ്പിന്റെ റേറ്റ് 399 ആണ്, അതായത് 399 രൂപ. ഷോർട്സിന്റെ പ്രൈസ് 480 രൂപയാണ് കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു ടോപ്പാണ്. ഈ ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് 398 രൂപയാണ്. ഈ ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. ഇത് കണ്ടോ, ഇവിടെ ഹെമിൻ വെയർ ചെയ്തിട്ടുള്ള ഡ്രസ്സ് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഹെമിൻ ഇത് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 385 രൂപയാണ്. ഇവിടെ ഹെമിൻ വെയർ ചെയ്തിട്ടുള്ള ടോപ്പ് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. വീഡിയോയിൽ അത്ര ഷെയ്ഡ് ക്ലിയർ ആവുന്നില്ല. ഇതിന്റെ റേറ്റ് വന്നിട്ട് 588 രൂപയാണ്. ഇവിടെ ടോപ്പിന്റെ പ്രൈസ് 460-ഉം പാരച്യൂട്ട് പാൻറ്റിന്റെ പ്രൈസ് 560-ഉമാണ്. ഈ ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് 540 രൂപയാണ്. ഇതിലെ ജോഗറിന്റെ പ്രൈസ് 399 ആണ്. അതേപോലെ ക്രോപ്പ് ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. ഈ ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് 1000 റുപ്പീസാണ്. ഓക്കെ, ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.